Hello friends, ഞാൻ Dr Rajesh Kumar. നടുവേദന ഇത് ചെറുതും വലുതുമായിട്ട് അലട്ടുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ഒരു 10-18 വയസ്സ് മുതൽ തന്നെ സ്ത്രീകളെയും പുരുഷന്മാരെയും പലപ്പോഴും ഈ ഒരു പ്രശ്നം അലട്ടാറുണ്ട്. ഒരു 30 വയസ്സ് കഴിഞ്ഞാലോ ഇത് ഒരുപാട് പേർക്കുണ്ട്. 45 വയസ്സ് കഴിഞ്ഞാലോ നടുവേദന ഇല്ലാത്ത ആൾക്കാരെ കാണാൻ തന്നെ പാടായിട്ടുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ. മാറിയ ജീവിതചര്യ, വലിയ വ്യായാമമില്ലാത്ത ലൈഫ് സ്റ്റൈൽസ്, അതേപോലെ തന്നെ തുടർച്ചയായി ഇരുന്നുള്ള ജോലി, കാലക്രമേണ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രോബ്ലം കൊണ്ട് എല്ലുകൾക്കും മസിലുകൾക്കും വരുന്ന കേടുപാടുകൾ, ഡിസ്ക് പലപ്പോഴും തള്ളിപ്പോകുന്ന അവസ്ഥകൾ, ഇങ്ങനെ പല തരത്തിൽ നടുവേദന എല്ലാവരെയും അലട്ടാറുണ്ട്. ഈ നടുവേദന പ്രശ്നമുള്ളവർ ഇത് മാറ്റുന്നതിന് വേണ്ടി പലപ്പോഴും എന്ത് ചെയ്യും? സ്വന്തമായിട്ട് ആദ്യം വല്ല ഓയിൻമെൻ്റ് ഒക്കെ എടുത്തിടും, പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയി നടുവേദനയ്ക്ക് മരുന്ന് കഴിക്കും. എന്നിട്ടൊന്നും രക്ഷയില്ല എന്ന് വരുമ്പോൾ മാത്രമാണ് ഡോക്ടറെ പോയി കാണുകയും എക്സ്റേ നോക്കുകയും ഇതെന്താണ് പ്രശ്നം നോക്കുകയും മാനേജ് ചെയ്യുകയും ചെയ്യുന്നത്. എന്നാൽ ഈ പ്രശ്നം തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ ഇൻഫ്ലമേഷൻ മാറ്റി, നിങ്ങൾ പലപ്പോഴും നടുവേദന മാറാനുള്ള വ്യായാമങ്ങളെല്ലാം പലപ്പോഴും ഡോക്ടർമാർ പറഞ്ഞ് ചെയ്യാറില്ലേ, ഇതിൻ്റെ ഒപ്പം തന്നെ ഭക്ഷണത്തിൽ കൂടി ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ നടുവേദന പ്രശ്നത്തിനെ മുളയിലെ അങ്ങ് നുള്ളിക്കളയാനായിട്ട് സാധിക്കും. ഇങ്ങനെ നടുവേദന പ്രശ്നമുള്ളവർ ചെറുപ്പക്കാരായാലും വയസ്സായവരും ഭക്ഷണത്തിൽ വരുത്തേണ്ട പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. ഇത് നടുവേദന ഉണ്ടാകുന്നതിന് കാരണം നട്ടെല്ലിന് വരുന്ന പ്രശ്നങ്ങളാണെങ്കിലാണ് കേട്ടോ. പലപ്പോഴും ഈ വൃക്കരോഗമുള്ളവർക്ക് നടുവേദന കാണാറുണ്ട്, കരളിന് പ്രോബ്ലം ഉള്ളവർക്കോ അമിതമായി ടെൻഷൻ ഉള്ളവർക്കോ എല്ലാം നടുവേദന കാണാറുണ്ട്. എന്നാൽ നട്ടെല്ലിന് പ്രോബ്ലം ഉള്ളവർക്കാണ് ഞാൻ ഈ പറയുന്ന ഈ ഒരു ഡയറ്റ് പാറ്റേൺ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ടത്. ഏറ്റവും പ്രധാനമായിട്ടും നട്ടെല്ലിന് പ്രശ്നം എന്ന് പറയുമ്പോൾ, നടുവേദന എന്ന് പറയുമ്പോൾ അതിന് മൂന്നാല് കാരണങ്ങൾ, നാല് ഭാഗങ്ങളെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തത് ആ ഭാഗത്തുള്ള മസിലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തണം. രണ്ടാമത്തത് നമ്മുടെ നട്ടെല്ലിൻ്റെ ഭാഗത്തുള്ള എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തണം. മൂന്നാമത്തത് നട്ടെല്ലിൻ്റെ ഓരോ എല്ലുകളുടെയും ഇടയ്ക്കിരിക്കുന്ന ഡിസ്കിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തണം. നാലാമത്തത് ഈ ഡിസ്കിൻ്റെ അകത്തുകൂടി പോകുന്ന നാഡിയുണ്ട്, സുഷുമ്ന സ്പൈനൽ കോഡുണ്ട്, ഈ നട്ടെല്ലിനുള്ള ഈ നെർവിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തണം. ഇങ്ങനെ നാല് കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഈ ചികിത്സയോടൊപ്പം, പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്, അതോടൊപ്പം ചെയ്യുന്ന വ്യായാമങ്ങൾ, അതോടൊപ്പം നമുക്ക് ഈ നട്ടെല്ലിൻ്റെ ആരോഗ്യം തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ. എങ്കിൽ മാത്രമേ നടുവേദന മാറത്തുള്ളൂ. പ്രധാനമായിട്ടും ഇതിന് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഈ നാലിനും ഒരേപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ് വെള്ളം. ഒരു ദിവസം 3 ലിറ്റർ വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് പലപ്പോഴും ആ ശരീരത്തിന് ആവശ്യത്തിന് വെള്ളം എത്തിയില്ലെങ്കിൽ പോലും നട്ടെല്ലിന് പിടുത്തം വരുന്നത് നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. നമ്മുടെ നട്ടെല്ലിനെ താങ്ങി നിർത്തുന്ന മസിലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും നമ്മളുടെ ഡിസ്ക് പലപ്പോഴും ഡ്രൈ ആയി പോവുക. ഒരു 40-50 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഡിസ്ക് വളരെ ഡ്രൈ ആയി പോയി ഡിസ്ക് തള്ളിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. ഈ പ്രശ്നം മറികടക്കുന്നതിന് ജലാംശം നിർബന്ധമായിട്ടും വേണം. ആരോഗ്യമുള്ള ഒരാൾ വൃക്കരോഗമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും 3 ലിറ്റർ വെള്ളം കുടിച്ചിരിക്കണം. നിറയെ പച്ചക്കറികളും ഇലക്കറികളും ജലാംശം നിൽക്കുന്ന ഫ്രൂട്ട്സും നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. ഇനി രണ്ടാമത്തെ ഘടകം നട്ടെല്ലിന്റെ ഭാഗത്തെ നീർക്കെട്ട് കുറയ്ക്കാനുള്ള ഭക്ഷണങ്ങളാണ്. നട്ടെല്ലിന്റെ ഭാഗത്തുള്ള ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് ഒരേപോലെ നട്ടെല്ലിന് ചുറ്റുമുള്ള മസിലുകൾക്ക് വരാം. അതാണ് നമ്മൾ രാവിലേക്ക് എഴുന്നേൽക്കുന്ന സമയത്തോ കുനിയാനോ നിവരാനോ ഒക്കെ ബുദ്ധിമുട്ട് വരുന്നത്, മസിലിന് നീർക്കെട്ട് വരുന്നത്.
അതേപോലെ ഡിസ്കിന് വരുന്ന ഇൻഫ്ലമേഷൻ, നാഡികൾക്ക് വരുന്ന ഇൻഫ്ലമേഷൻ, ഇത് മാറ്റാനുള്ള ഡയറ്റ് പ്രധാനമായിട്ടും പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനപ്പെട്ടത് മഞ്ഞൾ നിങ്ങൾ ദിവസവും ഒരു ചെറിയ അളവ് എടുക്കാനായിട്ട് നോക്കുക. കാരണം മഞ്ഞളിനകത്ത് കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് കിട്ടാൻ സാധിക്കുന്ന ഏറ്റവും നല്ല നാച്ചുറൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണം എന്ന് പറയുന്നത് മഞ്ഞളാണ്. മഞ്ഞൾ വെറുതെ കഴിക്കുകയല്ല, പച്ചമഞ്ഞളില്ലേ, പച്ചമഞ്ഞൾ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം, വലിയ കഷ്ണം വേണ്ട, നമുക്ക് ഒരു 1 ഇഞ്ച് വലിപ്പമുള്ള പച്ചമഞ്ഞൾ ചതച്ച് അതിൻ്റെ ചാറെടുത്ത് അല്പം വെള്ളത്തിൽ ചേർത്തിട്ടോ അല്ലെങ്കിൽ മറ്റെന്തിലെങ്കിലും ചേർത്ത് നിങ്ങൾ കഴിച്ചാൽ മതിയാവും. കാരണം മഞ്ഞളിന് നമുക്ക് ഈ നട്ടലിന്, പ്രത്യേകിച്ച് മസിലിനും ഈ ഡിസ്കിനും ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാനുള്ള കഴിവുണ്ട്. രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ടൊമാറ്റോ ആണ്. ടൊമാറ്റോയെക്കുറിച്ച് മുൻപ് ഞാനൊരു വീഡിയോയിൽ വിശദീകരിച്ചിരുന്നു. ടൊമാറ്റോയ്ക്ക് നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് നട്ടലിനൊക്കെ ഉണ്ടാകുന്ന നീർക്കെട്ട് കുറയ്ക്കാനുള്ള കഴിവുണ്ട്. ടൊമാറ്റോയ്ക്കകത്ത് ലൈക്കോപ്പീൻ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ലൈക്കോപ്പീൻ നമുക്ക് കിട്ടുന്നതിന് വേണ്ടി ചെയ്യേണ്ടത്, നിങ്ങൾ ടൊമാറ്റോ ആദ്യം ഒരല്പം വെള്ളത്തിൽ ഒന്ന് വേവിക്കുക. ഒന്നോ രണ്ടോ ടൊമാറ്റോ അരിഞ്ഞിട്ട് നിങ്ങളൊന്ന് വേവിച്ചിട്ട് നമ്മൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വന്ന ടൊമാറ്റോയ്ക്കകത്ത് ഒലിവ് ഓയിൽ അല്പം ചേർത്തിട്ട് കഴിക്കുക. കാരണം ഒലിവ് ഓയിലിനകത്തുള്ള ഒമേഗ 3യും ആ ഫാറ്റ് കണങ്ങളും നമ്മുടെ ഈ ലൈക്കോപ്പീനെ കൂടുതലായിട്ട് വലിച്ചെടുക്കാനായിട്ട് സഹായിക്കും. ഇത് നട്ടലിൻ്റെ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഭക്ഷണമാണ്. ഇനി നിങ്ങൾ കഴിക്കേണ്ടത് ഒമേഗ 3 ഫാറ്റി ആസിഡ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഒന്ന് ഒലിവ് ഓയിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ടൊമാറ്റോയിൽ ചേർത്ത് കഴിക്കുന്ന അത് ഒലിവ് ഓയിൽ നിങ്ങൾക്ക് കഴിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചാള, ചൂര, അയല പോലുള്ള മത്സ്യങ്ങൾ സമൃദ്ധിയായിട്ട് കഴിക്കുക. ഇവയ്ക്കകത്ത് നിങ്ങൾക്ക് ഒമേഗ 3 ഫാറ്റി ആസിഡ് ആവശ്യത്തിന് കിട്ടും. മാത്രമാണോ? അല്ല, നിങ്ങളിപ്പം വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ നട്ട്സ്, പ്രത്യേകിച്ച് ചിയാ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ് പോലുള്ളവ പതിവായിട്ട് ഉൾപ്പെടുത്തുക. ബദാം, വാൽനട്ട് പോലുള്ളവ കഴിക്കുക. ഒലിവ് ഓയിലും കഴിക്കുക. ആവശ്യത്തിന് ഒമേഗ 3 കിട്ടാനായിട്ട് സഹായിക്കും. ഇനി ഇതൊന്നും കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഫിഷ് ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒമേഗ 3 കണ്ടന്റ് ധാരാളമായിട്ടുള്ള ഫിഷ് ഓയിൽ ക്വാളിറ്റി ഉള്ളതൊക്കെ നമുക്കിന്ന് മാർക്കറ്റിലോ ഓൺലൈനിലോ ഒക്കെ കിട്ടും. അത് വാങ്ങി ഡോക്ടറുടെ നിർദ്ദേശത്തിനനുസരിച്ച് നിങ്ങൾക്ക് സപ്ലിമെന്റ് ആയിട്ട് എടുക്കാം. ഇനി നിങ്ങൾ കഴിക്കേണ്ട മറ്റൊരു ഭക്ഷണം എന്ന് പറയുന്നത് കൂണാണ്. കൂണ് സാധാരണ മലയാളികൾക്ക് അത്ര ഈസി ആയിട്ട് എളുപ്പത്തിന് കിട്ടുന്ന കഴിക്കുന്ന ഭക്ഷണമല്ല. എന്നാൽ കൂണിനകത്ത് നമ്മുടെ നട്ടെല്ലും നടുവേദന മാറ്റാൻ സഹായിക്കുന്ന നല്ല ആന്റി ഇൻഫ്ലമേറ്ററി ഏജൻസ് ഉണ്ട്. പ്രത്യേകിച്ച് കൂൺ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം കഴിക്കുക. ഇതിനകത്ത് പോളിസാക്കറൈഡ്സ്, നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള നട്ടെല്ലിന് ബെനിഫിഷ്യൽ ആയിട്ടുള്ള പോളിസാക്കറൈഡ്സ് അടങ്ങിയിട്ടുണ്ട്. ടർപ്പിനോൾസ് എന്ന് വിളിക്കുന്ന ഒരു ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഫിനോലിക് ആസിഡ് എന്ന് വിളിക്കുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ഉണ്ട്. ഇത് നേരിട്ട് നമ്മുടെ നട്ടെല്ലിനകത്തുള്ള ഇൻഫ്ലമേഷനെ കുറയ്ക്കാൻ, നീർക്കെട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഭക്ഷണമാണ്. ഇനി കഴിക്കേണ്ട മറ്റൊരു ഭക്ഷണം എന്ന് പറയുന്നത് ഹോൾ ഗ്രെയിൻസ് ആണ്. ഹോൾ ഗ്രെയിൻസ് എന്ന് പറഞ്ഞാൽ തവിടുള്ള ധാന്യങ്ങളാണ്. ഓട്സ്, റെഡ് റൈസ്, നമുക്ക് ചുവപ്പ് തവിടുള്ള അരി എന്ന് പറയത്തില്ലേ, ഇവയെല്ലാം പതിവായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നിങ്ങളിപ്പോൾ ഒരു നേരം കഴിക്കുന്ന ഭക്ഷണമായിട്ട് ഇവ ഉൾപ്പെടുത്തിയാൽ മതി. ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് 2-3 തരത്തിൽ ഇത് നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കും. ഒന്ന്, ഇവയ്ക്കകത്തുള്ള ആന്റി ഓക്സിഡൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, ഫൈബേഴ്സ് ഉണ്ട്. ഇവ നേരിട്ട് നമ്മുടെ നട്ടെല്ലിലുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു.
രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ചെറുകുടലിനകത്തുള്ള ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളുടെ ആ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നു. ഈ ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളും നടുവേദനയും തമ്മിൽ എന്ത് ബന്ധമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കുറയ്ക്കാൻ നേരിട്ട് വർക്ക് ചെയ്യുന്ന ഘടകങ്ങളാണ് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ. വെറുതെ ദഹനത്തിന് വേണ്ടി ശരീരത്തിൽ വച്ചിരിക്കുന്നതല്ല, രോഗപ്രതിരോധ ശേഷിക്ക്, അലർജി കുറയ്ക്കുന്നതിന്, കൂടാതെ കരളിൻ്റെയും പാൻക്രിയാസിൻ്റെ എല്ലാം ആരോഗ്യത്തിന്, നീർക്കെട്ട് നേരിട്ട് ശരീരത്തിന് കുറയ്ക്കുന്നതിന്, നമ്മുടെ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യുന്നതിനെല്ലാം ഈ ബാക്ടീരിയകൾ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ടും നടുവേദനയുള്ളവർ ഇത്തരത്തിൽ ധാന്യങ്ങൾ കഴിച്ചിരിക്കാൻ ശ്രദ്ധിക്കണം. അടുത്ത് നിങ്ങൾ കഴിക്കേണ്ടത് ഇലക്കറികളാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ പച്ചക്കറികളും ഇലക്കറികളും നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തുക. ഒന്ന്, ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ഫൈബേഴ്സ് നേരിട്ട് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇവയും നിങ്ങളുടെ നടുവേദന കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി നടുവേദന കുറയ്ക്കുന്നതിന് ഇവ മാത്രം കഴിച്ചാൽ മതിയോ? പോരാ. പ്രധാനമായിട്ടും ചില വൈറ്റമിൻസ് സഹായിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി എങ്ങനെയാണ് എല്ലുകളെയും മസിലുകളുടെയും സഹായിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. വൈറ്റമിൻ ഡി നിങ്ങൾക്ക് ശരീരത്തിൽ ഉണ്ടോ എന്ന് രക്തം പരിശോധിച്ച് അറിയാം. രക്തത്തിൽ വൈറ്റമിൻ ഡി കുറവാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ള ഡോസ് വൈറ്റമിൻ ഡി സപ്ലിമെന്റ് ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ വൈറ്റമിൻ B12. Vitamin B12 നടുവായിട്ട് എന്ത് ബന്ധമെന്ന് ചോദിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നട്ടലിനകത്തുള്ള നാഡികളുടെ ആരോഗ്യം, നാഡികളുടെ ഇൻഫ്ലമേഷൻ മാറ്റുന്നതിന് വൈറ്റമിൻ B12 പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ കൈകാൽ മരവിപ്പ്, കാല് തരിപ്പ്, സയാറ്റിക്ക പോലുള്ള പ്രോബ്ലംസ്, നടുകഴപ്പ് പോലുള്ള പ്രോബ്ലംസ് പലപ്പോഴും വൈറ്റമിൻ B12 deficiency കൊണ്ടുണ്ടാകാം. ഈ പറയുന്നതിൽ നിന്ന് മനസ്സിലാവുമല്ലോ, വൈറ്റമിൻ B12 കിട്ടുന്നതിന് നോൺ വെജ് ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. അത്യാവശ്യം മീന്, ഇറച്ചി, മുട്ട പോലുള്ളവ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തുക. ഇനി ഇതൊന്നും നിങ്ങൾ കഴിക്കാൻ വയ്യെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് വൈറ്റമിൻ B12 supplements എടുക്കാവുന്നതാണ്. അടുത്തത് വൈറ്റമിൻ സി ആണ്. നിങ്ങളുടെ ശരീരത്തിൽ ഒരു നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ ഉണ്ടായാൽ നീർക്കെട്ട് മാറ്റുന്നതിന് ഏറ്റവും നല്ല പ്രകൃതിദത്ത ഘടകം എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് പേരയ്ക്കകത്താണ്. പേരയ്ക്ക ഇപ്പോഴത്തെ സീസണിലുണ്ട്, നമുക്ക് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടും. ദിവസം ഒന്നോ രണ്ടോ കഴിക്കാം. ഇനി പച്ചക്കറികൾക്കകത്ത് വേണമെന്നുണ്ടെങ്കിൽ കാപ്സിക്കം ദിവസവും ഒരെണ്ണം കഴിക്കുക. ഏത് നിറത്തിലുള്ള കാപ്സിക്കം ആയിക്കോട്ടെ, സമൃദ്ധിയായിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ ബെറീസ്, നെല്ലിക്ക, സ്ട്രോബെറി പോലുള്ളവ ഉൾപ്പെടുത്തുക. കൂടാതെ ഓറഞ്ച്, നാരങ്ങ പോലുള്ളവയ്ക്കകത്തും വൈറ്റമിൻ സി സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും ഇവ ചേർന്നിട്ടുള്ളവ കഴിക്കാനായിട്ട് നോക്കുക. ഇനി നടുവേദന മാറാനായിട്ട് ഈ ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചാൽ മതിയോ? പോരാ. നടുവേദന ഉണ്ടാക്കുന്ന ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും വേണം. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന, നീർക്കെട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഈ ഒരു സമയത്ത് നടുവേദന ഉള്ളപ്പോൾ കഴിച്ചാൽ നിങ്ങൾക്ക് നടുവേദന മാറത്തില്ല. ഏറ്റവും പ്രധാനമായിട്ട് മധുരം, നിങ്ങൾ കഴിക്കുന്ന ബേക്കറി ഭക്ഷണങ്ങൾ, പഞ്ചസാര, ശർക്കര, കരുപ്പട്ടി, തേൻ. ഇത് കേൾക്കുമ്പോൾ പലർക്കും ചെയ്യുന്നത് പഞ്ചസാര നിർത്തിയിട്ട് പകരം ചക്കരയോ കരിപ്പട്ടിയോ തേനോ ഒക്കെ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നവരുണ്ട്. അവയും പഞ്ചസാര പോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. സോ നിർബന്ധമായിട്ടും മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഒഴിവാക്കണം.
ബേക്കറി ഭക്ഷണങ്ങൾ, പലപ്പോഴും ബേക്കറിയിൽ പലവിധ കോമ്പിനേഷൻ, കളേഴ്സ് പോലുള്ള ഘടകങ്ങൾ നിങ്ങളുടെ ശരീരത്തിനകത്ത് ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കൂട്ടാൻ കാരണമാകും. ഇവ നിർബന്ധമായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത്, ഇറച്ചി വിഭാഗങ്ങൾ കഴിക്കുന്ന സമയത്ത് റെഡ് മീറ്റ് നിർബന്ധമായി ഒഴിവാക്കുക. കാരണം റെഡ് മീറ്റ് എന്ന് പറയുന്നത് ബീഫ്, മട്ടൺ, പോർക്ക്, താറാവ് ഇവയ്ക്കകത്തുള്ള ഘടകങ്ങൾ പലരുടെയും ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കൂട്ടുന്നതിന് കാരണമാകാറുണ്ട്. ഈ ഇറച്ചി ഒഴിവാക്കുന്നത് പോലെ തന്നെ നിങ്ങൾ മദ്യപാനവും പുകവലിയും ഒഴിവാക്കണം. പുകവലിയും നട്ടെല്ലുമായിട്ട് എന്ത് ബന്ധമെന്ന് ചിന്തിക്കുന്നവർ മനസ്സിലാക്കുക. പതിവായിട്ട് പുകവലിക്കുന്ന ഏതൊരാൾക്കും നടുവേദന വിട്ടുമാറാതെ നിൽക്കുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പുകവലിയോടൊപ്പം തന്നെ മദ്യപാനം പറയാൻ കാരണം, മദ്യം ഒന്ന് ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും, രണ്ടാമത്തേത് ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും. നമ്മുടെ ശരീരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജലാംശം ഉണ്ടെങ്കിലേ നടുവേദന മാറത്തുള്ളൂ. നിങ്ങളുടെ ശരീരത്തിലുള്ള ജലാംശം ഈ മദ്യം വലിച്ചുകൊണ്ട് പോകും. ഇത് മസിലുകൾ വല്ലാണ്ട് വലിഞ്ഞു മുറുകുന്നതിന്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നടുവേദന വിട്ടുമാറാതെ നിൽക്കുന്നതിനും കാരണമാകും. ഇവ നിർബന്ധമായിട്ട് ഒഴിവാക്കണം. ഇനി നിങ്ങളുടെ നട്ടെല്ലിൻ്റെയും എല്ലിൻ്റെയും മസിലിൻ്റെയും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, അവയുടെ പുഷ്ടിക്ക് വേണ്ടി കഴിക്കേണ്ടത് ഒന്ന്, കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം, പ്രോട്ടീനുകൾ കഴിക്കണം. പ്രോട്ടീനും കാൽഷ്യവും ചെന്നാലേ നമ്മൾ കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്നത് പോലെ എല്ലുകളുടെ ഉറപ്പ് വർദ്ധിപ്പിക്കാൻ ശരീരത്തിന് പറ്റത്തുള്ളൂ. ഏറ്റവും പ്രധാനമായിട്ട് കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, മത്സ്യങ്ങൾ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ ഇലക്കറികൾക്കകത്തുമുണ്ട്. നോൺ വെജ് ഭക്ഷണങ്ങൾക്കകത്ത് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. മുട്ട, പാല്, യോഗേർട്ട്, തൈര് പോലുള്ളവയ്ക്കകത്ത് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. റാഗിക്കകത്ത് നമ്മൾ കൂരവ്, പഞ്ഞിപ്പുല്ലെന്നൊക്കെ വിളിക്കത്തില്ലേ, റാഗിക്കകത്തുണ്ട്. എള്ള് പതിവായിട്ട് നിങ്ങൾ അതിപ്പോൾ എള്ളുണ്ട രൂപത്തിൽ കഴിക്കുന്നതിനേക്കാൾ മധുരം കുറച്ചിട്ട് എള്ള് വറുത്ത് പൊടിച്ച് ദിവസവും ഒരു പിടി കഴിക്കുന്നത് നല്ലതാണ്. ഈ ഒരു രീതിക്ക് ഭക്ഷണം കഴിച്ചാൽ കാൽഷ്യം ആവശ്യത്തിന് ശരീരത്തിൽ കിട്ടും. പ്രോട്ടീൻ കിട്ടാൻ എന്ത് കഴിക്കണമെന്ന് ഞാൻ പറയണ്ടല്ലോ. നിങ്ങൾക്ക് മീൻ സമൃദ്ധിയായിട്ട് കഴിക്കാം, മുട്ട കഴിക്കാം, ചിക്കൻ കഴിക്കാം. ഇനി നോൺ വെജ് നിങ്ങൾ കഴിക്കാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ പയറ്, കടല, പരിപ്പ് എന്നിവ ഒരു വലിയ അളവിൽ, ഉയർന്ന അളവിൽ ശരീരത്തിൽ ഉൾപ്പെടുത്തുക. മഷ്റൂംസ് കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് യോഗേർട്ട്, തൈര് പോലുള്ളവ, പനീർ പോലുള്ളവ കഴിക്കാം. നട്ട്സ് കഴിക്കാം, പ്രത്യേകിച്ച് ബദാം, വാൽനട്ട് പോലുള്ളവ കഴിക്കാം. ആവശ്യത്തിന് പ്രോട്ടീൻ നിങ്ങളുടെ ശരീരത്തിൽ കിട്ടും. അപ്പോൾ നടുവേദനയുള്ളവർ ഭക്ഷണത്തിൽ എന്തെല്ലാം മാറ്റം വരുത്തണം, എന്തെല്ലാം കഴിക്കണം, എന്തെല്ലാം കഴിച്ചുകൂടാന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ ചെറുപ്പക്കാർ വരെ അലട്ടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.